കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം വേദപ്പൊരുത്തം അല്ലെ വേദദോഷം വൈധവ്യദോഷമായിട്ട് വരുമോ, അല്ലെ വേദപ്പൊരുത്തം ദോഷമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയ്ക്കും ഭർത്താവിനും വൈധവ്യദോഷം, അതായത് ഭാര്യ മരിക്കുന്ന അവസ്ഥ അല്ലെ ഭർത്താവ് മരിക്കുന്ന അവസ്ഥയിൽ ഒരാൾക്ക് വൈധവ്യം വരും, ആ അവസ്ഥയിലേക്ക് വരുമോ എന്നുള്ള വിഷയമാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് പൊരുത്തം നോക്കുമ്പോൾ 10 പൊരുത്തമുണ്ടല്ലേ? രാശിപ്പൊരുത്തം, രാശ്യാധിപം, വശ്യം, മഹേന്ദ്രം, ഗണം, അങ്ങനെ ഒരുപാട് പൊരുത്തമുണ്ട്. അപ്പം അതിലെ വേദം ചില അവസ്ഥകളിൽ ദോഷമായിട്ട് പറയപ്പെടുന്നുണ്ട്, ചില അവസ്ഥകളിൽ കുഴപ്പമില്ലാതെ വേദപ്പൊരുത്തമുള്ളവർ ജീവിക്കുന്നുമുണ്ട്. അത് ജാതകം വിശദമായിട്ട് നമ്മൾ പരിശോധിക്കണം. ജാതകത്തിലൂടെ ആയുർകാരകന്റെ ബലം, ദശ, അപഹാരം ഇങ്ങനെയുള്ള കാര്യം കൂടെ വിശദമായിട്ട് നോക്കിയെങ്കിലേ ഇവരുടെ ജീവിതം എങ്ങനെയാവും, ഇവർ ഒന്നിച്ച് സന്തോഷമായിട്ട് ജീവിക്കുമോ. ഇനി വൈധവ്യം എന്ന് പറയാം, ഡൈവേഴ്സ് ആയാലും മതി, അതും വൈധവ്യത്തിൽ തന്നെ പെടുന്നതാണ്. അപ്പൊ അങ്ങനെ ഏത് രീതിയിലാണ് ഇവര് വൈധവ്യം വരുന്നത്, അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്നൊക്കെ നമ്മൾ പൊരുത്തം നോക്കുമ്പോൾ തന്നെ നിശ്ചയിക്കേണ്ടിയിരിക്കുന്നു. പൊരുത്തം നോക്കുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് 10-ൽ 10 പൊരുത്തം എടുക്കാൻ പാടില്ല. അതിൽ 4-ൽ താപ്പോട്ടും എടുക്കാറില്ല ആരും. അപ്പോഴേ ആ പൊരുത്തത്തിൻ്റെ മൂല്യം, ഇപ്പോൾ ഉദാഹരണം 10-ൽ 7 പൊരുത്തം വന്നു, ഇവര് ഭംഗിയായിട്ട് ജീവിക്കും, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പം 10 ദിവസം പോലും ജീവിച്ചില്ല എന്ന് വരും, പിരിഞ്ഞു എന്ന് വരും. അങ്ങനെ ആ വൈധവ്യ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിക്ക് വരാം. ഇനി ഇതൊന്നും നോക്കാതെ സ്നേഹവിവാഹം നടക്കുന്നില്ലേ? നടക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം പിന്നിൽ ഓരോ കാര്യകാരണങ്ങളുണ്ട്. എന്തായാലും ഈ വേദം പൂർണ്ണമായിട്ടും വൈധവ്യദോഷത്തെ വിളിച്ചു വരുത്തും എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ അതിന് കാരണങ്ങൾ അല്ലെ അതിന് കാര്യങ്ങൾ ഉണ്ട് താനും. ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ അനവധിയുണ്ട്. അത് വിശദമായിട്ട് നോക്കി വേദം ദോഷമായിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരങ്ങളും പറയപ്പെടുന്നുണ്ട് ജ്യോതിഷത്തിൽ. അത് ചെയ്ത് വിവാഹം വേണമെങ്കിൽ നടത്താം. അങ്ങനെ നടത്തിയാലും വിവാഹബന്ധത്തിന് പ്രത്യേകിച്ച് ഉലച്ചിലും കാര്യങ്ങളും ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പിന്നെ എന്ത് ശരിയായാലും അവനവൻ്റെ മനസ്സെന്ന് പറഞ്ഞ വലിയൊരു ഘടകമാണ്. ഇവര് രണ്ടും ഈ എല്ലാം നോക്കി 10-ൽ 9 പൊരുത്തമുണ്ട്, വിവാഹം നടത്തി, രണ്ടുപേരുടെ മനസ്സ് ചേർന്നില്ലെങ്കിലോ ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്ന വിവാഹബന്ധങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഈഗോ, ഈ മൂന്ന് വാക്ക്, വിട്ടുകൊടുക്കാനുള്ള മനോഭാവമില്ലായ്മ. ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻറ്റുകളാണ്. അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറായെങ്കിലേ മുന്നോട്ടുള്ള നല്ലൊരു ജീവിതം സാധ്യമാകത്തുള്ളൂ. വേദപ്പൊരുത്തത്തെ പറ്റി പറഞ്ഞു. വേദപ്പൊരുത്തത്തെ പോലെ തന്നെ പ്രധാനമാണ് രഞ്ജുപ്പൊരുത്തം, അതുപോലെ തന്നെ പാപസാമ്യം, ചൊവ്വാദോഷം, അങ്ങനെയുള്ള പല വിഷയങ്ങൾ. അതുപോലെ രണ്ടുപേരുടെ നാൾപ്പൊരുത്തമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ എല്ലാവരും നോക്കുന്നത്. ചിലപ്പോൾ ഫോൺ വിളിച്ചവരടുത്ത് ചോദിക്കും, സാറേ അശ്വതിയും ഭരണിയും ചേരുവോ, അല്ലെ ഭരണിയും ഉത്രട്ടാതിയും ചേരുവോ, അല്ലെങ്കിൽ പൂരവും മകവും ചേരുവോ? ആ നാൾപ്പൊരുത്തത്തിനകത്ത് ഒരു കഥയില്ല. നാൾപ്പൊരുത്തം നോക്കി നടക്കുന്ന വിവാഹങ്ങൾക്ക് ആയുസ് കുറവായിരിക്കും എന്നുള്ള അവസ്ഥ പലരുടെയും ജീവിതത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ജാതകം വിശകലനം ചെയ്യണം. ജാതകത്തിൽ ശുക്രനാണ് വിവാഹകാരകനായിട്ട് പറയുന്നത്. അതുപോലെ ജാതകത്തിൽ ലഗ്നാല്, ചന്ദ്രാല്, ശുക്രാല് ഈ മൂന്ന് ഭാവത്തും 7ഉം 8ഉം ഭാവത്ത് നീചഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, നീചഗ്രഹങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടോ, എന്തെങ്കിലും ദോഷാവസ്ഥയായിട്ടുണ്ടോ, വിവാഹകാരൻ ശുക്രന് ബലം കുറവാണോ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വിശദമായിട്ട് ചിന്തിക്കണം. ചിന്തിച്ചതിന് ശേഷം അതിനുള്ള പരിഹാരങ്ങൾ ചെയ്തിട്ട് വിവാഹം നടത്തിയാൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്. ഇനി ചിലർ ചോദിക്കും, എനിക്ക് ഇത്രയും പ്രായമായി, എനിക്ക് 38 വയസ്സായി, 48 വയസ്സായി, എനിക്ക് സന്യാസയോഗമാണോ വിവാഹയോഗം ഇല്ലയോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ഓരോന്നിനും ഓരോ സമയമുണ്ട്. അവനവന്, അതായത് ഒരു കൊച്ചുകുട്ടി ഇരിക്കുന്ന കസേരയിലാണോ വലിയ ആൾക്കാരിരിക്കുന്നത്? അല്ല. എല്ലാവർക്കും ആ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പറഞ്ഞിരിക്കുന്ന സമയത്ത് അല്ലെ നമുക്ക് പറഞ്ഞിരിക്കുന്ന ബന്ധമേ നമുക്ക് വരത്തുള്ളൂ. അത് ചിലപ്പം കാലതാമസം വന്നു എന്ന് വരാം. അതിനകത്ത് വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് പറയുന്ന പരിഹാരങ്ങൾ അല്ലെ അവരുടെ ജാതകം വിശകലനം ചെയ്ത് അതിന്മേലുള്ള ഒരു ഉത്തമനായിട്ടുള്ള അല്ലെ നല്ല രീതിയിൽ jyothisham സത്യസന്ധമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഗണകൻ അല്ലെ കണക്കുകളെക്കുറിച്ചായാലും പാണ്ഡിത്യവും എല്ലാം ഉള്ള ഒരാളിൻ്റെ അടുത്ത് പോയി ഇത് വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. മനസ്സിലാക്കി അതിന്മേലുള്ള കാര്യങ്ങൾ എന്താണോ അത് വിധിപ്രകാരം തന്നെ അതിൽ പിഴവുകളോ കുറവുകളോ കൂടാതെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നമുക്ക് ആ കിട്ടേണ്ട സമയത്ത് തന്നെ ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ യഥാവിധി സന്തോഷമായിട്ടുള്ള അവസ്ഥയിൽ തന്നെ നമുക്കത് കിട്ടും. നല്ല രീതിയിൽ നമുക്കതുകൊണ്ട് പ്രയോജനപ്പെടും. നല്ലൊരു ഭാവിയും ഉണ്ടാവും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.